കാലങ്ങളാറുമുണ്ട് ഔമൈത്തുള്ള പുരാ, കാലങ്ങൾ പ്രപഞ്ചങ്ങൾ കാക്കും ഗുൽജല. നിൻ പ്രേമ ചഷകങ്ങൾ ചുണ്ടോടു ചേരാ, നിൻ രാജാ പദവി തൻ പൊരുൾ കണ്ടു തീരാ. ദയാവിൻ്റെ കടൽ നീ ദയം കാവൽ തരണേ, ശ്രുതി ചേർന്നി സവീതത്തിൽ പുകൾ പാടണേ. ഇളം പാത ചുവടൊന്നും തളർന്നിടാതെ നാദാ തേടാ മദ്ഹാ മദദ് കാണേ.
حبيب الله يا صفي الله عليك صلاة الله وسلام الله.
ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. ഒളിത്തിളങ്ങിയ മണിവിളക്കത് മതിയിലുമഴകേ, തെളി പകർന്നിടും മഹിലകില മധുരിത കനിയേ. ഒളിത്തിളങ്ങിയ മണിവിളക്കത് മതിയിലുമഴകേ, തെളി പകർന്നിടും മഹിലകില മധുരിത കനിയേ. ത്വാഹ നബിയേ മലർ.
താജാനിധിയേ, താരപ്രഭയെ തളിർപ്പൂവിന്നഴകേ. ത്വാഹ നബിയേ മലർ താജാനിധിയേ, താരപ്രഭയെ തളിർപ്പൂവിന്നഴകേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദ ത്വാഹ ജനിച്ചതല്ലേ. സുഹൃത സരണി സുവനധരണി സുലഭ മലർവനി, തെളിച്ചിടും അതിൽ ലയിച്ചിടും കതിരൊളി വരാൻ നബി. സുഹൃത സരണി സുവനധരണി സുലഭ മലർവനി, തെളിച്ചിടും അതിൽ ലയിച്ചിടും കതിരൊളി വരാൻ നബി. ഹൈറുൽ ബശറേ നബി ഹാത്തിം നിധിയേ, ഹല്ലാക്കുടയോൻ പ്രിയമേറും മതിയേ. ഹൈറുൽ ബശറേ നബി ഹാത്തിം നിധിയേ, ഹല്ലാക്കുടയോൻ പ്രിയമേറും മതിയേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദ ത്വാഹ ജനിച്ചതല്ലേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം. ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം.
സുഹൃത ബദറെ സ്വല്ലല്ലാ, സുഗന്ധ മലരേ നൂറുള്ള. സുഹൃത ബദറെ സ്വല്ലല്ലാ, സുഗന്ധ മലരേ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ, അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. സുഹൃത ബദറെ സ്വല്ലല്ലാ, സുഗന്ധ മലരേ നൂറുള്ള. സുഹൃത ബദറെ സ്വല്ലല്ലാ, സുഗന്ധ മലരേ നൂറുള്ള.
സുന്ദര സരണി ലംഘിത ധരണി സുവനമിലെ വഴി ത്വാഹ മദനി. സുന്ദര സരണി ലംഘിത ധരണി സുവനമിലെ വഴി ത്വാഹ മദനി. ഉദിമതി നബിനിധി കൊതി നമ്മില്ലാതുമതി പാടിടുന്നു സല്ലല്ലാഹ്. ഉദിമതി നബിനിധി കൊതി നമ്മില്ലാതുമതി പാടിടുന്നു സല്ലല്ലാഹ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്ക നബിയൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്ക നബിയൻ നേതാവ്. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള. അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമിലെ പൊലിവേ രാജാമദതി. അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമിലെ പൊലിവേ രാജാമദതി. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സല്ലല്ലാ. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സല്ലല്ലാ. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്ക നബിയൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്ക നബിയൻ നേതാവ്. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധ മലരേ നൂറുള്ള.
അസ്രമുള്ള മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ. അസ്രമുള്ള മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ. അസ്വദ് മഹിയിൽ അബ്യൽ മദമായി ഉദിച്ചുള്ള മധുര അഷ്ഹദ് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമ ഇതാ. അസർമുല്ല മലരി നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ. അഹദവന്റെ അമ്പിയലാ അകമലരോ അമ്പിളിയാ. അഹദവന്റെ അമ്പിയലാ അകമലരോ അമ്പിളിയാ. അമ്പിളിപ്പുവേ നബിയാ അമ്പരി ചിന്തും നിധിയാ. അമ്പിളിപ്പുവേ നബിയാ അമ്പരി ചിന്തും നിധിയാ. ചുങ്കാരലങ്കാര പുന്നാര മുത്ത് അസർമുല്ല മലരെ നബി നബി ഹബീബിയാ. ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ.
الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.
ദഫ് അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് അൻഫാസ് വി പിയുടെ വക എല്ലാ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഷാ ഗ്രൂപ്പിൻ്റെ വക ഒരു നോട്ടുമാല സ്പോൺസർ ചെയ്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരിക്കുവാനെന്താണ് പേടി, മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജന കോടി, മരമായി മുളക്കുമെന്നറിയുന്ന വിത്തിന്റെ മണ്ണിനകം മലർവാടി, മരമായി മുളക്കുമെന്നറിയുന്ന വിത്തിന്റെ മണ്ണിനകം മലർവാടി, പിന്നെ മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജന കോടി, മരിക്കുവാനെന്താണ് പേടി.
കബറന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനെയും സൽക്കരിക്ക്. കബറന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനെയും സൽക്കരിക്ക്. അല്ലാ വയനാടിൻ ജനത തൻ സങ്കടം തീർത്ത് സമാധാനമേകൂ. അല്ലാ വയനാടിൻ ജനത തൻ സങ്കടം തീർത്ത് സമാധാനമേകൂ. പിന്നെ മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി?
ജും തനക്ക് ജും ജും തനക്ക് ജും ജും തനക്ക് ജും നാ ജും തനക്ക് ജും ജും തനക്ക് ജും ജും തനക്ക് ജും നാ. നാദമേ വരിക വരിക ആദ്രമേ, ആ താളമേ മഹിത മനുജവാദ്യമേ. സ്വരലയാത്മഗാനം അഹദിനരുമ കരുണയാർന്ന നാമം
മനുജ സഹജ ശ്രുതി വിധാന വേദം ഉരയും മദര ചെരുവിൽ വിടരും വചനം നടനം ചതുര മധുര മതിയിലുലയം ദഫി നാദമേ ഫില്ലമാ. ആ, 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 ചിരിക്കുന്നു നക്ഷത്രങ്ങൾ ദൂരെ, ഓ വിളിക്കുന്നു ഞങ്ങൾ യാ റസൂലേ.
ബക്കിൻ സ്വർഗ സ്വഭാവന്ന് പോരിയും നമ്മേ,
ബക്കായെന്നൊലങ്കാര കമർ വീശുന്നേ.
മധു ചിന്തുവാൻ മകരന്തമേ മിക മിക വിശലനുദിനമേ,
വരും ദഫിനീണം പാടുവാ, കരം വിഷുതാളം ചുടുവാ.
മേലേ
ഗാനമിലെ കിളിയേ
ഇനിതിലെ വരുവാൻ നിൻ ചിറകിൽ
പനിനീരുമാ.
ഏ മലരെ നിലാവേ ചിരം വരം തരം കരം പാപ്പദാ ദ the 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 നി ദാ പ മ ഗ പ മ ഗ മ ഗ രി സ സ സ സസ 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 മരുഭൂവേ നീയോ ഞാനോ
മുത്തോട് കിന്നാരം അരുളിയ മുരളികളായി
മതിമാനെ കാണാനേറെ
താനെ തേനാഴൊഴുകും കാറേ
കുടിലര ഇടപെടൽ അത് കഠിനമില്ലിട ചാരേ പോയോ നീയേ.
ഇനി കൊടുമകൾ അനവധി പെരുകുമി വഴികളിലേതോ തേനായി നീയേ.
കരകേറി താനെ ദുരപേര് താനെ മുറിവരിയും ഇതൊളിവനോ.
മറമാശാരേറെ നേരം മരുമരുകിലരുമനബിയോ.
ഐനുൽ കമാലേ തങ്ക തിങ്കളാകെ ഐനുൽ ജമാലേ
റൂഹേ തോവ തിങ്കളുള്ളിലേറെ
ഐനുൽ കമാലേ റൂഹേ തങ്ക തിങ്കളാകെ ഐനുൽ ജമാലേ
തോവ തിങ്കളുള്ളിലേറെ.
സുരപുരി വരം തരും ഇവരാകെ
സരസിതമണിയുടെ കുളിരേകേ നിലാവിൽ ചിരാന്തിലേറും പൂങ്കാവേ.
നിശാൻ നിലേറെ ആ നിശാൻ നിലേറെ
നിലാവിൽ ചിരാന്തിലേറും പൂങ്കാവേ.
ഓ ഓ മന്ദാരം
ആ സിന്ദൂരം സുഖതരകലങ്കാരം ചിന്താരം
സരസിജമന ചിങ്കാരം യുഗങ്ങളാ മതവിധിയുടെ സ്വനങ്ങളാ
തിരുമൊഴിയുടെ മുഖങ്ങളാ അധികത്തെ വേഗാനായി
പുതുമ നിറഞ്ഞൊരു ഹീല
പുരാതനങ്ങളിലാലാ
പുലരി ചിരിച്ചൊരു ചേല
പരാഗണേന്ദ്രവാൻ
ചെമ്പകച്ചടിയിൽ ഇതളിടുമേ
തുന്തിരച്ചിറയിലതിരസമേ
നബി നൂറാലേതോ ഗഗനമിലേ
ഇനി തേടാനേതോ കുരുവികളെ
നബി മധുആലീരാവോരാരവമേ
നിറകതിരാലീമാനേ കാനുനവേ കരുണമിഴിമാ തിരിച്ചൊരു പുഴയായി
കനക വഴികില കാണാനാ പൂവേ
കൊതി തീരാനായി
കരകേറാനാ ജീവേ
കരകേറാനായി
പതിവിടുമെന്നു മല്ലി മലരാ
പതിതനമെന്നും എന്നു ഫർഹാൻ
പകലിരവുള്ളു പുള്ളി ഒളിയാ
കാണാനായി
അനകവീതികളിൽ അധികമോദമിടും അഹമ്മദ് നബി തരമിനിയൊരു നാൾ
അലിവ് ചേരുമത് വകതിരാവരുടെ വതതുകളാ.
ത്വാഹ ത്വാഹ ദാനം ഇവരിൽ തന്നാൽ അത് മതിയെന്നാലും
നേട്ടമരികിൽ എന്നോ വന്നതിനാലേ
ആശകളാലേ തിരുചാരേ
ആശികനാലേ എത്താൻ എത്താലോ
ആ ദാനമാനമിനി നേടാനാ
തീരം തേടാലോ ഒരു സരളി ആടി ഓടി മതി മുത്താലോ മോദം കൂടാലോ.
ആശ്രയമേകില്ലേ ആശ്രിതരാകില്ലേ ആശിക്കിലെത്തില്ലേ
ഓ ഓ അഭിലാഷമാണിതല്ല
പുതുയുഗമാം പതിമതിലകിലിനി
ഹിതപരമാ പരിമളമാൽ
അണഞ്ഞു അനന്തമീരാവേ പതിത മൊഴികളിടറിയടറുമേറെ
അലിഞ്ഞു അലിഞ്ഞനാമീമേ പകലമിഴകു എഴുതി എഴുതി ഹറേ
സകിലന സവിതമിന ശിഹതികളിടുമാതാരേ
പരകോടിയായി പരിഹാരമായി അകതാരിലാതി മാറാ പെരുത്താശ നേടാനായി തോകന
ഇനിയൊരു തഴുകി അരികെ
തുതിപാടി തുറ തേടി സദാ തേടി സഭ കൂടി നൂറെ വാഴ്ത്താനാ തിരുത്തോഹ നമ്മിൽ വാഴാനാ തണലേറെ നമ്മിൽ കേറാനാ.
കലഹമെഴുതുമൊരു ദീന വഴിയിൽ
അലുമശരി മരുദാനം ഇവരായി
തപിക്കുന്ന നെഞ്ചിൽ തിരുനബി തുടിക്കുന്ന മഞ്ചാ
നമിക്കുന്ന നെഞ്ചിൽ തിരുനബി തുടിക്കുന്ന മഞ്ചായി.
കരുത്തിലുരത്ത മനത്തിനകത്ത മികത്ത പൊരുത്തമേ
കറുത്ത തലത്തിലകത്തി പരുത്ത കുഫായിലൊടുക്കമേ.
ആലമാകയാ പരിമളമ
അതിലാതി ജ്യോതിയോ നരമേല
സകല മനമിലാ സുഖമറിവേ
സമര വഴിയിലാ ജയമണമേ.
പരമപരുളും മുരയും മഹിമ പെരുമ
ഉയരുമാവ് ചൊരി മരുകിലനുക സുറൂറേ ജസീലേ ഹുസൂറേ സുറൂറ ജമാലെ ജസീലേ ഹുസൂറേ യാ സയ്യിദേ.
ജമാലേ അങ്ങയെ വാഴ്ത്തിയൊരങ്ങനെ പാപികളാകും അതറിയില്ല.
അമ്പരവാസികൾ എത്തിയ വാഴ്ത്തിയെത്തുന്നതിരില്ല.
തിരുമതത് ശരിയും അത് മധുരമതരികില്
വാനമിവരായി
ചേരുമാതി ജ്യോതിയാ
ചേലിലാതിരാവിത
അടുത്തൊന്നു മിഴി തൂകാനാ
അറിഞ്ഞത്തി മതിരേകാനായ
ഓ മനതാരിൽ നിറ സന്തോഷം
അതിമിക മോദര മധുര സമുദ്രേ
സായോജത്താൽ ആവേശം
മനസുഖമതിലൊരു മധുരസമൊളിവേ.
മക്ക നാട്ടിലെ റാണി
മതിയാം ഖദീജ ബി തേടി
ശുഭസുമസുര പൂമതി പതി തിരിതേൻ കരിനബി ദുരദുര തേടുന്നേ പ്രിയന്തന്റെ രീതി
അറിയുന്നേ
അമീനോര പറയുന്നേ പുരിയകിലം പലിമകളാ
മൊഴിയകിലം ശ്രുതി തരുമാ
താരം താരം ത്വാഹ നബിയര നേതാവാക്കുന്നേ.
കച്ചവടത്തിന് ബദിലുമേറെ ലാഭം കൊയ്യുന്നേ.
സദാ സത്യനിധി ഹുദ നിത്യവനി തരും ത്വാഹ ഗുരു നേതാവാ.
ഇതാ ചൊന്നു കഥ പുകൾ പെറ്റ കഥ സാവേശം.
ബീവി കണ്ടു കനവിൽ
തിരുനൂറ് തണരയാകാൻ
കാര്യം വിണ്ടു മതി
അലോത സമ്മതം ചൊന്നേ.
കണ്ണിൽ കനവിലാമോദം ഏറുന്നേ ആ
കല്യാണം ആഘോഷങ്ങൾ അണയുന്നേ.
സുന്ദരനിധി
സൽഗുണപതി തേന്മധുരതി രാജാ മുഞ്ചതിരിളം പൊഞ്ചി മുഖം ലങ്കി തിളങ്ങിന ബീന
ഷാദി ഷാദി സന്തോഷം
ഏറുന്നാളെന്നേ
ആ സ്നേഹച്ചരാത ബീവി സ്നേഹിച്ചു നേടിയ കീർത്തി ഗുരു മുസ്തഫ
തിരുവൂർ ചമഞ്ഞ്
സഖി ബീവിയിൽ
സുവർഗം ചൊരിഞ്ഞേ
മധുരസമുതിരുകളായേ
മധുരമിത പൊളിവാണേ.
പുകള പൊലിമ പെരുമ നിറയും കഥ ഇത് ശരഫാണേ.
ഉലകിൽ ഉപമാ തികമ തെളിമ മതീത് മതമാകെ.
യാ റസൂലേ സലാം
യാ ഹബീബേ സലാം.
പെരുമാ
ദയാ സ്വർഗത്താനം മഹാദിവ്യ സായോജത്തിൻ ദയാഘോഷസൂനം.
ജീവാൻ മോദ താഴ്വാരങ്ങളിൽ
തണൽ പടർത്തിയ വേദം
അതിലമൃത നദികൾ ഒഴുകും വിധമേ
അവയിലമിത കനക സുലഭ ജലമേയാ മോല.
തന്നദീനിന്റെ പൊരുളുകളെവിടെ നന്മാലങ്കൃതമാ അതുവഴി തുടരുക അതിരുകൾ അറിയുക.
സർവംശം ചലങ്ങയാതെ പ്രതപ്രപഞ്ചങ്ങൾ അണയാതെ
ഇടരാതൊരു ചുവടും ഇനി മുന്നേറാമരുവിൽ ഒന്നാണിനി നാം.
മനകിന്നതയരുതേ
നന്നായറിയാം
മനകിന്നതയരുതേ.
ഒരു ജനം ഒരു മനസ്സിന് പ്രിയരെ ഒരുമപ്പരിമളമേക
നിറം ജാതി മതഭേദമേ അകമിയൊരു കടലാകാ.
സരിഗരി ഗമ ഗമ പദ മദനി
ശംസുൽ ഹുദാവിൻ ദൂതരേ, കൻസുൽ വറാവിൻ ജാതരേ, കൺമുന്നിലാവിൻ നാദരേ.
ഹറമിൽ ആദി കിതാബോധിച്ചിതമേ
അസിലായ മതമേ
ഹറമിൽ ഹാദി ഹുദാ വേദിച്ചിതമേ
അസിലാവിനിടമേ.
ആലം ലോലശീലലാല മികച്ചേ
അതിൽ ദേശവേഷ ഭാഷ നിറച്ചേ.
നിറയുന്നൊരിരുൾ കണ്ട്
നബിയുള്ള വനന്നൊന്നേ കരിഞ്ഞിടുന്ന
ഒളിവിന്നൊളി പുണരാൻ കിന്നതയകല
ചെന്ന് പുണ്യന വീറയതിലേ
ഏകമായ ഗുഹയതിലെ
ആനന്ദം സായോജമായി
നാലു പത്തിനിരപകലിൽ
ദാനത്തിൽ പൂങ്കാവിയായി
തരത്തിലൊതിത്ത് ചലിത്ത് പെരുത്ത തപമുട തീരം വഹയാലേ
ഖുർആനിൽ വിളിയാലേ
നബി ഉണർന്നിടേ ജരമണഞ്ഞിടേ
വഴി സമ്പൂർണ്ണ സന്തോഷമേ.
സാരവേദം കയ്യാൽക്കോ
യാ റസൂലല്ലാഹ്
നാഥനിൽ സംസാരിക്കൂ
യാ ഹബീബല്ലാഹ്.
ദീനിലേക്ക് യാത്രയാകുതൂത
സാഗരത്തിലേക്ക് ദൈവപാത
ജിന്നുകൾക്ക് മിൻസിനാക നേതാവേ
ഹുദാവേ ഹബരനായകരെ ഹബീബേ സബജഗപായകരെ.
വന്നാലും ജയാമൃതമേ സഹന ശയനമിനി നവയുഗമേ
വന്നാലും ആശയമേ നയനമധിക ജ്വലിന മതകമേ
ദീപമാം നൂറേ ബദറുകൾ ഹുദുകൾ ഇനി വരുമേ
ബദറുകൾ ചരിതവുമേ
ശിർക്കിന്റെ അടിപതറും
ഹക്കിന്റെ കൊടിയുണരും
മണ്ണിൽ മഹിതമെന്നം വിഹിത ജന്നം സഹിതമരുളിടുവാ ലോകമേ ഇനി കൂടെ വരൂ ഭവകാലമേ തിരുനൂറണയോ യാ ഖൈറല്ലനാ
ഗുരുനൂറേ ഫില്ലലാ
യാ ഖൈറല്ലനാ
ഗുരുനൂറേ ഫില്ലലാ.
വിരലിലും അണുകളഴുകിടുമേ തിരകളും അതുകനവിടുമേ ആരംഭത്തേനായ ലാവണ്യമേ പിറകീരി തങ്ക വളരെ
ആറ്റലായ പൊരുളേ.
കഫുൽ വറായാസിൻ മലർമുല്ല
ഫുർഖാനിൻ അധികാര തളിർജല്ല ഖുർആനിൻ സമതാര ഗുരുമൗല.
ഹരം രണ്ടിലെ വിനരങ്ങളെ നിറം ചിന്തിടും വിഹാരങ്ങളെ രാജരാജനബി തേജ സൂര്യമുഖി അരുണ കിരണ നിധി കരുണ വരുണമതി വരണ ബദന ധരണ ധരണ കണി ഉണരാനാ മരുത്തിരുദത്ത വദനവും അതിരശമ
ഓ മിനാരങ്ങളെ നിറം നിങ്ങളെ കിരണ കരുണ വരുണമതി മരുത്യ മികത്ത വചനവും അതിന് ലഘുത്ത രക്ത രാജവും അതിന്
ലാകുമേതനാഥ രൂപനബി അഴകേ ഹുവല്ലാ നിറയും മലക പൂജോല നൂറുല്ലാ നിരത സമുദത്തെ മുല്ല
പൂവല്ലാ പൂഞ്ചോല നൂറുല്ലാ നിരസമുദത്തേൻ മുല്ല
കണ്ട് കണ്ട മൃത ചണ്ടിലും സുഹൃതമുണ്ട് നിണ്ട് സാബോരെ അവരുലക ജാപതാ യാമന്നലാമം ഫില്ലുലാ.
അവരുലക പോരെ. നബി നബി യാ മന്നലാ മാ ഫില്ലുലാ.
നവയുഗ പനിമതി പോലും ആദരവിലുടലുകൾ അടിയറവേകുമേ സത്യപ്രഭാമേ നിത്യപ്രകാശമേ നിത്യപരാഗമേ നിറഞ്ഞാടും ഒരു പവിത്രാംബരമിലെന്നും മിന്നും തോരമേ
സത്യപ്രഭാമേ നിത്യപ്രകാശമേ ചിത്തരാഗമേ കവന്നോട് വഴി ചരിത്രാതമേ തിങ്ങും തിങ്ങും സൂണമേ.
സൂനമേ. ആ ദന.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.